ജീവിപ്പിക്കുന്ന ദൈവം. 1 Timothy ലേഖനം 6-ാം അധ്യായം 14-ാം വാക്യത്തെ ആസ്പദമാക്കി ഈ പ്രഭാതത്തിൽ ദൈവവചനം നാം ചിന്തിക്കുന്നു. ഒന്നാമത്തെ ചിന്ത, നമ്മുടെ ദൈവം ജീവിപ്പിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം ജീവനുള്ള ദൈവം മാത്രമല്ല, നമ്മെ ജീവിപ്പിക്കുന്ന ദൈവമാണ്. ജീവിപ്പിക്കുന്ന ദൈവം. നമ്മുടെ വിഷയങ്ങൾ ഇനിയും ജീവൻ പ്രാപിക്കത്തില്ലെന്ന് ലോകം മുഴുവൻ വിധി എഴുതിയാലും ഈ പ്രഭാതത്തിലെ ദൈവവചനം ബലപ്പെടുത്തുന്നു. നിന്റെ അസ്ഥികളെ ദൈവം ജീവിപ്പിക്കുന്നു. നിന്റെ ശരീരത്തിലെ ദൈവം ജീവൻ നൽകുന്നു. ചില വാഗ്ദത്തങ്ങൾ ദൈവം ജീവിപ്പിക്കുന്നു, ജീവിപ്പിക്കുന്നു. ഇനി എഴുന്നേൽക്കത്തില്ലെന്ന് പറയുന്ന ചില വിഷയങ്ങൾ, ഇനി ഇത് നടക്കത്തില്ല, നീ തള്ളിക്കളഞ്ഞ ചില വിഷയങ്ങളെ ദൈവം ജീവിപ്പിക്കുന്ന ദൈവമാണ്, ജീവിപ്പിക്കുന്ന ദൈവമാണ്. രണ്ടാമത്തെ ചിന്ത, എന്തിനെയൊക്കെ ജീവിപ്പിക്കുന്നു? സകലത്തെയും ജീവിപ്പിക്കുന്നു. ദൈവത്തിന് ഇന്നതെ ജീവിപ്പിക്കാവുന്നൊന്നുമില്ല. സകലത്തെയും സകലത്തെയും ജീവിപ്പിക്കുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. യെഹെസ്കേലിനോട് ദൈവം ചോദിക്കുകയാണ്, ഈ അസ്ഥികൾ ജീവിക്കുമോ? ഈ അസ്ഥികൾ ജീവിക്കുമോ? യെഹെസ്കേൽ പറയുന്നു, ദൈവമേ, നീ അറിയുന്നു, നീ അറിയുന്നു. അസ്ഥിയുടെ താഴ്വരകളിലേക്ക് ദൈവത്തിൻ്റെ പ്രവാചകനെ അയക്കുമ്പോൾ ദൈവത്തിന് അറിയാം ചിലത് ജീവൻ പ്രാപിക്കാൻ പോകുന്നു. അസ്ഥി അസ്ഥിയോട് വന്നു ചേരുന്നു. ഞരമ്പും മാംസവും വന്നതും അവയുടെ മേൽ ത്വക്ക് പൊതിഞ്ഞതും കണ്ടപ്പോൾ ചിലത് ജീവൻ പ്രാപിക്കുന്നത് പ്രവാചകൻ കണ്ടെങ്കിൽ ചില പ്രത്യാശയ്ക്ക് ഭംഗം വന്ന ചില വിഷയങ്ങൾ നീ മനസ്സ് മടുത്തുപോയി, ഇനി ഇത് സംഭവിക്കത്തില്ലെന്ന്. പക്ഷെ ദൈവം യെഹെസ്കേലിനോട് പറഞ്ഞതുപോലെ ചിലതിനെ ഒരു സൈന്യമാക്കി ദൈവം എഴുന്നേൽപ്പിക്കുന്നു, ദൈവം ജീവിപ്പിക്കുന്നു. ചിലത് ജീവിപ്പിക്കാതിരിക്കാൻ ചിലതൊക്കെ അതിൻ്റെ അകത്ത് പലതും പലതും പാർട്സായിട്ട് മാറിപ്പോയി. പക്ഷെ ദൈവം സമയമായപ്പോൾ ഒരു ജീവിപ്പിക്കുന്ന ദൈവശക്തിയായി വ്യാപരിച്ചെങ്കിൽ ഈ പ്രഭാതത്തിൽ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരെ ദൈവം ബലപ്പെടുത്തുന്നു. ചിലരെ ദൈവം ഒരു അസ്ഥികളിൽ നിന്ന് ഒരു സൈന്യമാക്കി മാറ്റി ജീവിപ്പിക്കുന്ന ദൈവം നിന്നോട് കൂടെ ഇരിക്കാൻ പോകുന്നു. ഹല്ലേലൂയ. നിന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ, നിന്റെ തലമുറയുടെ വിദ്യാഭ്യാസങ്ങൾ, സാമ്പത്തിക വിഷയങ്ങൾ, എല്ലാവരും നിന്നെ നോക്കി പറയുന്നുണ്ട് ഇനിയും എഴുന്നേൽക്കത്തില്ലെന്ന്, വഴികൾ മുഴുവൻ അടഞ്ഞുപോയെന്ന്. എന്നാൽ ദൈവം ഈ പ്രഭാതത്തിൽ നിന്നെ ബലപ്പെടുത്തുന്നു. ജീവിപ്പിക്കുന്നൊരു ദൈവം, സകലത്തെയും ജീവിപ്പിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി നിന്റെ ശരീരത്തിൽ വ്യാപരിക്കുന്നു. ഹല്ലേലൂയ. ജീവിപ്പിക്കുന്ന ദൈവത്തെക്കുറിച്ച് തിമത്തിയോസിനോട് പൗലോസ് പറയുകയാണ്, പീലാത്തോസിൻ്റെ മുമ്പിൽ നല്ല സ്വീകാര്യം കഴിച്ചവൻ, പീലാത്തോസ് എത്ര വിധിച്ചിട്ടും ഒരു കുറ്റവും കണ്ടുപിടിക്കുവാൻ കഴിയാത്ത, ഈ ലോകം തകർക്കാൻ നോക്കിയിട്ടും തകരാതെ ഇന്നും പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്ന നല്ല സ്വീകാര്യം കഴിച്ച ഒരു കർത്താവ് നമുക്കുണ്ട്. ആ കർത്താവ് നിന്നെ ജീവിപ്പിക്കും. തിമത്തിയോസിനോട് പറയുന്നു, അടുത്ത ചിന്ത, ക്രിസ്തു യേശുവിനെ സാക്ഷി വച്ച് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു, ജീവിപ്പിക്കുന്ന ദൈവം നല്ല സ്വീകാര്യമുള്ളവനാണ്. അവൻ ചിലത് നിനക്ക് വേണ്ടി ചെയ്യും. കർത്താവേ, ഞങ്ങളുടെ ചില വിഷയങ്ങൾ ജീവൻ പ്രാപിക്കുവാൻ പോകുന്ന ദിവസമാകൊണ്ട് സ്തോത്രം. അത് സംഭവിക്കട്ടെ. അത് കാണാൻ ഞാൻ കൃപ നൽകണം. ഈ പ്രഭാതം അനുഗ്രഹമാക്കണം. യേശു ക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ. God bless you.